Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. വരാൻ പോകുന്ന ടീച്ചിങ് എക്സാംസിൽ പ്രധാനമായിട്ടുള്ള ഒരു പരീക്ഷയാണ് L P U P assistant exam എന്ന് പറയുന്നത്. കേരളത്തിലെ psc ഉദ്യോഗാർത്ഥികൾ എങ്ങനെ ldc പരീക്ഷയെ നോക്കിക്കാണുന്നുവോ അതേ രീതിയിലാണ് അധ്യാപക വിദ്യാർത്ഥികൾ എൽ പി യു പിയെ നോക്കിക്കാണുന്നത്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ ഒരുപാട് കാത്തിരിപ്പോടുകൂടി പഠിക്കുന്ന ഒരു പരീക്ഷയാണ് എൽ പി യു പി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു തവണ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഒന്ന് വരാൻ വൈകിയെങ്കിൽ പോലും ആ ഉദ്യോഗാർത്ഥികൾ പോലും എഫേർട്ട് എടുത്ത് പഠിക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്ന് വെച്ചാൽ L P U P assistant exam എന്ന് പറയുന്നത് അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പരീക്ഷയാണ് അധ്യാപക വിദ്യാർത്ഥികളുടെ ഇടയിൽ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ നമ്മൾ ഓരോരുത്തരും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. വരാൻ പോകുന്ന രണ്ടായിരത്തി മുപ്പത് അല്ലെ, രണ്ടായിരത്തി മുപ്പതോടു കൂടി നമുക്കറിയാം പുതിയ നാഷണൽ പോളിസിയുടെ ഇംപ്ലിമെന്റേഷൻ വരണമെന്നുള്ളതാണ് നിയമം. അപ്പൊ അതിനു മുന്നോടിയായിട്ടുള്ള പുതിയ നിയമങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു പരീക്ഷയാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന L P U P assistant exam എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാവട്ടെ, പഠിക്കാൻ പോകുന്നവരാവട്ടെ, തുടർ തുടർന്ന് L P U P syllabus അനുസരിച്ച് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാവട്ടെ, എല്ലാവരുടെയും മനസ്സിൽ ഒരു പ്രതീക്ഷയോടുകൂടി എഴുതാൻ കാത്തിരിക്കുന്ന പരീക്ഷ. എന്തൊക്കെയാണ് ഈ പരീക്ഷകളുടെ പ്രത്യേകതകൾ? നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ എക്സാം, രണ്ടായിരത്തി ഇരുപതിലെ general P S C L P U P assistant exam കഴിഞ്ഞപ്പോൾ മുതൽ സിലബസ് മാറിക്കഴിഞ്ഞു. സിലബസ് പുതിയ പാറ്റേണിലേക്ക് മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ നടന്ന എൻ സി എ എക്സാമിലാണ് ഈ സിലബസിന് മാറ്റമുണ്ടായത്. ശരിക്കും അതിനു മുമ്പ് ഒരു എക്സാമിനും കൂടെ മാറ്റം വന്നിരുന്നു. എന്നാലും രണ്ടായിരത്തി ഇരുപതിന് ഇരുപതിലെ ഉദ്യോഗാർത്ഥികൾ എഴുതിയത് പഴയ സിലബസ് വെച്ചിട്ടാണ്. പക്ഷെ പുതിയ സിലബസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, സോഷ്യൽ സയൻസ് വിഷയങ്ങൾക്ക് പതിനഞ്ച് മാർക്ക്, സയൻസ് വിഷയങ്ങൾക്ക് ഇരുപത് മാർക്ക്, മാത്സിന് പതിനഞ്ച് മാർക്ക്, ഇംഗ്ലീഷിന് പത്ത് മാർക്ക്, സയൻസ് സോറി മലയാളത്തിന് പത്ത് മാർക്ക്, സൈക്കോളജിക്ക് ഇരുപത് മാർക്ക്. ഇങ്ങനെ ഓരോ വിഷയങ്ങൾക്കും സ്പെസിഫൈ ചെയ്തുള്ള മാർക്കുകൾ. കറണ്ട് അഫെയർ എല്ലാ വിഷയങ്ങൾക്കും രണ്ട് മാർക്ക് വീതമുള്ള കറണ്ട് അഫെയർ എക്സാംസ് അത് പത്ത് മാർക്കിനാണ് വരിക. അങ്ങനെ നോക്കുമ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഒരു ഏരിയ ഫോക്കസ് ചെയ്യുകയാണ്. ഇപ്പൊ നിങ്ങൾ സയൻസ് കുട്ടികളാണെന്ന് വിചാരിക്കാം. അപ്പൊ സയൻസ് ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രത്യേകത എന്താണ്? ആ സയൻസിലെ ഇരുപത് മാർക്കും നമുക്ക് നേടാൻ പറ്റും. ഇരുപതിൽ ഇരുപത് നമ്മൾ ഒരു എക്സാമിനും പ്രതീക്ഷിച്ച് പോവരുത്. ഇരുപതിൽ ഒരു പതിനാറ് ഒരു പതിനേഴ് മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. എങ്ങനെ ഈ സയൻസിനെ പഠിക്കാം എന്നുള്ളതാണ്. സയൻസിനെ പഠിക്കുമ്പോൾ, സോഷ്യൽ സയൻസിനെ പഠിക്കുമ്പോൾ നമുക്കറിയാം ഭൂമിശാസ്ത്രമൊക്കെ ജോഗ്രഫിയൊക്കെ എടുത്ത് നോക്കിയാൽ കുറച്ച് സിലബസിൽ വളരെ കുറച്ച് സംഗതികളേ ഉള്ളൂ. പക്ഷെ പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വാസ്റ്റായിട്ട് പഠിക്കാനുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ബേസ് പഠിക്കുന്ന അവസരത്തിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അഞ്ചാം ക്ലാസ്സിലെ എസ് സി ആർ ടി പാഠഭാഗം എടുത്തു വെച്ച് പഠിക്കുക.
ഓക്കെ, സമഗ്രയിൽ അവൈലബിൾ ആണ്. അപ്പൊ പുതിയ പാഠപുസ്തകങ്ങൾ മാറി നമ്മൾ പഠിക്കുമ്പോൾ ഓരോ പാഠഭാഗവും വായിച്ചു നോക്കി വായിച്ചു നോക്കി വായിച്ചു നോക്കി ഉരുവിട്ട് പഠിക്കുക. നമ്മൾക്ക് ഒരു ഇന്റൻഷൻ ഉണ്ടാവണം, ഞാൻ എന്താണ് പഠിക്കേണ്ടത്, ഞാൻ എത്രമാത്രമാണ് പഠിക്കേണ്ടത് എന്നൊരു ഇന്റൻഷൻ ഉണ്ടാവണം. അപ്പൊ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിക്കുന്നതോടുകൂടി സോഷ്യൽ സയൻസ്, സയൻസ് ഭാഗങ്ങൾ ഏകദേശം നമുക്ക് ക്ലിയർ ആവണം. അതിൽ സിലബസിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എസ് സി ആർ ടിയെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ആദ്യം എസ് സി ആർ ടി എന്നുള്ള നിലവാരം, ആ എസ് സി ആർ ടിയുടെ കണ്ടന്റുകളെ നിങ്ങളുടെ ഉള്ളിലേക്ക് ആക്കുക. മാത്സ്, ഇംഗ്ലീഷ്, സൈക്കോളജി ഇനി ചലഞ്ചറിലൂടെ നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സുകളും കിട്ടും. നമ്മൾ ക്ലാസ് മാത്രം പഠിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ഇപ്പൊ നമ്മൾ ബുദ്ധി സിദ്ധാന്തങ്ങൾ പഠിക്കുക. അപ്പൊ ബുദ്ധി സിദ്ധാന്തങ്ങളിൽ നമ്മൾ പറഞ്ഞു പഠിക്കുക, ഏകഘടകം, ബഹുഘടകം, ദ്വിഘടകം, സംഘഘടകം, ബുദ്ധിഘടന മാതൃക, ഇങ്ങനെ പറഞ്ഞു പഠിക്കുക. അതിന്റെ സൈദ്ധാന്തികരെ നമ്മൾ പഠിക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മുടെ എക്സാമിന് വരുന്നത് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യനാണ്. അപ്പൊ എങ്ങനെ ഈ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ചെയ്യാം? ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ കേട്ട് അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കി അതിന്റെ ഓപ്ഷനിലേക്ക് കടന്നു ചെന്ന് ഓപ്ഷൻ വായിച്ചെടുത്ത് വീണ്ടും ക്വസ്റ്റ്യൻ വായിച്ചു വേണം ഉത്തരം എഴുതാൻ. അത് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമല്ല മക്കളെ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസിനെ കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ, ഇപ്പൊ ഇംഗ്ലീഷ് ആവട്ടെ മലയാളം, മലയാളം എന്ന് പറയുമ്പോൾ മലയാളം ഒരു വിഷയത്തിനെ എടുക്കുമ്പോൾ കഴിഞ്ഞ എൽ പി യു പി തൊട്ട് കേട്ടറ്റ് എക്സാമുകൾക്കാവട്ടെ എൽ പി യു പിക്കാവട്ടെ കടിച്ച പൊട്ടുകേലാത്ത മലയാള ചോദ്യങ്ങളാണ് വരിക. പരീക്ഷ എഴുതി കഴിഞ്ഞ് കുട്ടികൾ പറയുന്നതാണ് മിസ്സെ നെഗറ്റീവ് അടിക്കാതിരിക്കാൻ വേണ്ടി അത് വിട്ടു എന്നാണ് പറയുക. കാരണം മലയാളം ഡിഫിക്കൽട്ടാണ്. മലയാളം എടുക്കുന്ന അധ്യാപകരും പറയാറുണ്ട് എക്സാം ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പൊ മലയാളത്തിനെ നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് നേടുക എന്നുള്ളതേ ഉള്ളൂ. പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെ. അപ്പൊ എന്താണ് slow and steady wins the race എന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇനി ഇരുപത് മാസം ഉണ്ടല്ലോ എന്നുള്ളത് കണക്കാക്കി നോക്കുമ്പോൾ ആറ് മാസം കൊണ്ട് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി തീർക്കാനോ പതിനഞ്ച് മാർക്കിന് വരുന്ന സൈക്കോളജി തീർക്കാനോ പത്ത് മാർക്കിന്റെ ഇംഗ്ലീഷ് പഠിച്ചു തീർക്കാനോ ഒന്നും സാധിക്കുകയില്ല. നിരന്തരമായ പ്രാക്ടീസ് അനിവാര്യമാണ്. ചലഞ്ചറിലൂടെ, ചലഞ്ചറിന്റെ ടെലഗ്രാം ചാനലിലൂടെ, ചലഞ്ചർ ആപ്പിലൂടെ ഞങ്ങൾ അധ്യാപകർ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്ന, നിങ്ങൾക്കായി നൽകുന്നത് വ്യക്തമായ രീതിയിൽ ഒരു ക്ലാസ്സാണ്. അപ്പൊ ഒരു ക്ലാസ്സിലൂടെ, ക്ലാസ് കേട്ടിരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു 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 രീതി കിട്ടത്തില്ല. അതിന്റെ രീതിശാസ്ത്രം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കൂടെ നിങ്ങൾ പങ്കാളികളായേ പറ്റൂ. അപ്പോ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ എക്സാം അത് എന്റേതാണ്, എനിക്കുള്ളതാണ്, എൻ്റെ പരീക്ഷയാണ്. ആ പരീക്ഷയിൽ ഞാൻ റാങ്ക് നേടും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അത് ചലഞ്ചറിനോടൊപ്പമാവട്ടെ, ഞങ്ങളോടൊപ്പമാവട്ടെ, ഞങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പം ഞങ്ങളോടൊപ്പം പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പറഞ്ഞ രീതിയിൽ എസ് സി ആർ ടിയെയും സിലബസിനെയും ഒക്കെ കവർ ചെയ്ത് നല്ലൊരു റാങ്കിലേക്ക് എത്തപ്പെടാൻ സാധിക്കും. ആദ്യം വളർത്തിയെടുക്കേണ്ടത് നിങ്ങളുടെ കോൺഫിഡൻസിനെയാണ്, എനിക്ക് നേടാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസിനെ. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. തരുന്ന ക്വസ്റ്റ്യൻ ആൻസറുകൾ എങ്ങനെയാണ് അതിലെ ഉത്തരത്തിലേക്ക് എത്തുക, ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റിനെ എങ്ങനെ വായിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്, ഇങ്ങനെയുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ചലഞ്ചറിലൂടെ ഇനി ഞാനുണ്ട്. L P U P assistant exam കഴിയും വരെ നിങ്ങൾക്ക് പൂർണ്ണമായും പഠിക്കാം. പൂർണ്ണമായ ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെ നിങ്ങൾക്ക് പഠിച്ചു മുന്നേറാൻ സാധിക്കും. ഓരോ വിഷയങ്ങളും സ്പെസിഫൈ ചെയ്ത് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള അധ്യാപകരാണ്. അവരുടെ വിഷയങ്ങളിൽ മുഴുവൻ മാർക്കും നിങ്ങൾ കരസ്ഥമാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്ന അധ്യാപകരാണ്. സോ വിശ്വസിക്കാം, കൂടെ പോരാം, ഒന്നിച്ച് പഠിക്കാം, മുന്നേറാം.